നമസ്കാരം. 62 ലക്ഷത്തോളം വരുന്ന വയോജനങ്ങൾ, ഭിന്നശേഷിക്കാർ, വിധവകൾ, അതോടൊപ്പം തന്നെ വിവിധ ക്ഷേമനിധി ബോർഡ് വഴി ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്നവർക്ക് നിലവിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്ന 6200 രൂപയുടെ പെൻഷൻ തുക ഉയർത്തുമെന്ന് മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനം വന്നു. നിലവിൽ 100 രൂപയുടെ വർധനവാണ് ഉണ്ടാകാൻ പോകുന്നത്. അതായത് 1700 രൂപയിലേക്ക് ആനുകൂല്യം ഉയർത്തുകയും ചെയ്യും. ഇപ്പോൾ 62 ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക്, അതായത് മുൻ സർക്കാരിനെ അപേക്ഷിച്ച് ഇരട്ടിയോളം വരുന്ന ആളുകൾക്കാണ് അവരുടെ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും സർക്കാർ സഹായം എത്തിക്കുന്നത്. 5 മാസത്തിലെ പെൻഷൻ തുകയാണ് ഇനി ശേഷിക്കുന്നത്. ഈ കുടിശ്ശികയിൽ 2 ഗഡുക്കൾ ഈ വർഷവും അടുത്ത 3 ഗഡുക്കൾ അടുത്ത സാമ്പത്തിക വർഷവും ലഭിക്കുമെന്നാണ് സർക്കാർ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. എങ്കിൽ പോലും ഇനി എല്ലാ മാസവും കൃത്യമായി തന്നെ പെൻഷൻ ലഭിക്കുന്നതായിരിക്കും. എല്ലാ മാസവും 20-നും 30-നും ഇടയ്ക്കുള്ള തീയതികളിലായിരിക്കും തുക എത്തുക. അതിനു വേണ്ട എല്ലാ ക്രമീകരണങ്ങളും സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഉറപ്പായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വിവിധ ക്ഷേമനിധി ബോർഡുകളിൽ പെൻഷൻ തുക കുടിശ്ശിക വന്നിട്ടുണ്ട്. അത് തീർക്കുന്നതിനുള്ള ക്രമീകരണങ്ങളും സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും വന്നിട്ടുണ്ട്. കൂടുതൽ പെൻഷനുമായുള്ള അറിയിപ്പുകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഈ ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുവാൻ വേണ്ടി ഷെയർ ചെയ്യുവാനും മറക്കല്ലേ.